ഹലോ ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ചില ഓട്ടങ്ങൾ നമുക്ക് രാവിലെ വരുമ്പോഴത്തേനും ഭയങ്കര ധൃതിയായിരിക്കും കേട്ടോ. അങ്ങനെ ധൃതിപ്പുറത്ത് വിളിച്ചിട്ട് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞ ഒരു ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഏതായാലും ആ ഓട്ടം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ അതെ നമ്മൾ നമ്മുടെ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രണ്ടാണ് സജീവേട്ടൻ. സജീവേട്ടൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ടെക്സ്ചർ വർക്കാണ്. അതായത് വീടിൻ്റെയും ബിൽഡിങ്ങിൻ്റെയൊക്കെ പെയിൻറ്റിങ്ങിൻ്റെ കോൺട്രാക്റ്റും പിന്നെ ടെക്സ്ചർ വർക്കെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു സൈറ്റ് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരകത്തോട്ട് കയറി. അപ്പം ഗൈസ്, അപ്പോൾ അതെ നമ്മുടെ ഫസ്റ്റ് രാവിലത്തെ തന്നെ നമ്മുടെ ഓട്ടമാണ് ഗൈസ്. അപ്പം അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's be Dil vlogs. അപ്പോൾ നില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഇൻട്രോ ആദ്യം തുടക്കം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചില ഓട്ടങ്ങൾ നമ്മളെ പെട്ടെന്ന് വിളിക്കും, പെട്ടെന്ന് തന്നെ വരണമെന്നൊക്കെ പറയും. നമ്മളും പല കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും അതിന് വരുന്നത്. ഇന്നിപ്പോൾ രാവിലത്തെ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇത് എടുത്തപ്പോഴത്തേനാണ് നമ്മുടെ സുഹൃത്തായ ഹജീവേട്ടൻ വിളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഞാൻ പറഞ്ഞാൽ വരാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി പോരുമായിരുന്നു ചെയ്തത്. അപ്പോൾ അത്യാവശ്യം ചെറിയ ലോങ് ആയിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ നേരത്തെ തന്നെ ഇങ്ങ് പോരുന്നു. പക്ഷെ മഴയുടെ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഉള്ള കാരണം നമുക്ക് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡിൽ ചെന്നാൽ അടുത്ത ഓട്ടം ഒന്നും ഇങ്ങനെ കിട്ടണമെന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളങ്ങനെ സൈറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇനിയിപ്പോൾ ഈ ഓട്ടം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സ്റ്റാൻഡിൽ ചെല്ലുന്നത്, എന്നിട്ട് നമുക്ക് എന്നത്തെയും പോലെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മുടെ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡും കഴിച്ചു, ഓട്ടവും കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ സ്റ്റാൻഡിലോട്ട് പോവായിരുന്നു. അപ്പോൾ ഏതായാലും പോകുന്ന വഴിക്ക് എന്നാ വൈഫ് വിളിച്ചു കേട്ടോ. അപ്പോൾ ഗ്യാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് എടുത്തൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും വീട്ടിലോട്ട് കയറിയിട്ട് നമുക്ക് പിന്നെ സ്റ്റാൻഡിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഒരു മണിയാകുന്നു കേട്ടോ. അപ്പം വണ്ടി താണ്ടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ദിവസം ഇപ്പോഴാണ് സ്റ്റാൻഡിൽ വന്നിട്ട് വണ്ടി ഫ്രണ്ടിൽ ആകുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ സ്റ്റാൻഡിൽ നിന്നുള്ള നമ്മുടെ കൈനീട്ടത്തിനുള്ള സെറ്റപ്പാണ് നമ്മൾ ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ഫോൺ വിളിച്ചുള്ള ഓട്ടോ ആയതുകൊണ്ട് നമ്മൾ നേരെ അത് പോയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഏതായാലും ഫ്രണ്ടിൽ വന്ന് വണ്ടി കിടപ്പുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. കൈനീട്ടം എന്ന് പറയുമ്പോൾ ഉച്ചയായി അപ്പോൾ സമയം കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ഏതായാലും നമുക്ക് കിട്ടുന്ന ഓട്ടോ ഫസ്റ്റ് ഓട്ടോ ആണേ, നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പം വേണ്ടേ നമ്മൾ ഫ്രണ്ടിൽ കിടക്കുമ്പോൾ ഒരു ബസ് വരുന്നുണ്ട്. അതിനകത്ത് ആരേലൊക്കെ കാണണം എന്ന് പ്രതീക്ഷിച്ചാണ് ഗൈസ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആരേലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൈനീട്ടത്തിനുള്ള ഓട്ടം ഇപ്പോൾ ആ വണ്ടിക്കകത്ത് കാണും. ഏഹ് അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാം. അപ്പം വേറെ സംഭവമുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, ഞാൻ നമ്മുടെ ഒരു ബ്രാൻഡഡായിട്ട്, അതായത് കാക്കി, ഈ കാക്കി ഷർട്ട് തന്നെ ശ്രദ്ധിച്ചോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ കിടന്നു കഴിഞ്ഞാൽ തൂങ്ങി വല്ലാണ്ടൊക്കെയാണ് കിടക്കുന്നത്. നമ്മുടെ ഒരു ഷേപ്പ് അനുസരിച്ച് തുണിക്ക് തീരെ കട്ടിയില്ല, മനസ്സിലായോ? അതായത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കാണുമ്പോഴത്തേനാണല്ലോ അതൊരു ഒരു വൃത്തികേടായിട്ട് കിടക്കുന്നത്. അതായത് ഇവിടെ ഇങ്ങനെ തൂങ്ങി തുറന്ന് ഒരു ഷേപ്പിലാണ് കിടക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മൾ വേറൊരു നല്ലൊരു തുണിയെടുത്ത് നമ്മുടെ ഒരു ബ്രാൻഡ് എന്ന് പറയുന്ന പോലെ പുഷ്പയ്ക്കകത്ത് അല്ലു അർജുൻ പറയുന്ന പോലെ ഒരു സാധനം നമ്മുടെ വണ്ടി നമ്പരൊക്കെ വെച്ച് അടിച്ച് ഞാനൊരു കാക്കി ഷർട്ട് അടിച്ചെടുത്തിട്ട് അതെൻ്റെ യൂണിഫോം ആക്കാൻ പോവാ കേട്ടോ. വട്ടാണെന്ന് വിചാരിക്കല്ലേ, അതിൽ നമുക്ക് നോക്കാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ആ വണ്ടിയിൽ ആരുമില്ലായിരുന്നു കേട്ടോ. ഒരാൾ വരുന്നുണ്ട്, പക്ഷേ പുള്ളി അങ്ങ് നടന്നു പോകാറാണ് പതിവ്. അത് നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ കൈ നീട്ട ഓട്ടം അങ്ങനെ നമുക്ക് ഉച്ചയോട് തന്നെ കിട്ടി കേട്ടോ. അപ്പം വേറെ ആരുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു അച്ഛൻ നടന്നു വന്നപ്പോഴത്തേനും ഒരു വെള്ളം വെള്ളം ഇട്ട് ഞാൻ പറഞ്ഞില്ലേ ഓ അത് നടന്നു പോകാനുള്ളതാന്ന് വെച്ചാൽ പൊതുവെ അച്ഛൻ എപ്പോഴും നടന്നേ പോകാറുള്ളൂ കേട്ടോ. അപ്പൊ ഏതായാലും ഇനി ഞാൻ പറഞ്ഞ കേട്ടിട്ടാണെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് ഓട്ടം തന്നു. അപ്പൊ ഗൈസ്, അപ്പം ഞാൻ കൊണ്ട് വിട്ടു. നമ്മളായാലും തിരിച്ച് നമ്മൾ പോവാണേ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ദേ പുറകിൽ നിന്ന് നമുക്കൊരു ഓട്ടം വന്നു കേട്ടോ. ചേച്ചി ആ കടയിൽ നിന്ന് തന്നെ കൈയിട്ട് കാണിച്ചാണേ. അപ്പം ഗൈസ്, ഇപ്പം പുറകിൽ നിന്നുള്ള ഓട്ടം ചേച്ചി കട നിൽക്കാതെ കടയിൽ തന്നെ കൈയിട്ട് കാണിച്ച് ഞാൻ കണ്ടുപിടിച്ച്. ആ വണ്ടി പോയി, ഫ്രണ്ടിലെ വണ്ടി പോയി. നമുക്ക് കയറ്റിയിടാം ഗൈസ്. ഏ എനിക്കിന്ന് ഇച്ചിരി ഡീസൽ അടിക്കാൻ വേണ്ടി പോകണം. ഇപ്പം ഗൈസ്, അപ്പം പുതിയതായിട്ട് വരുന്നവർക്ക് ഞാനൊരു കാര്യം ഞാൻ പറയാം. ഏ ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടോവേ നമുക്ക് കിട്ടത്തുള്ളൂ എന്ന് പ്രതീക്ഷിച്ചിരിക്കുവാണെങ്കിൽ, പുതിയതായിട്ട് വന്നത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതേ നാല് സൈഡിലും നമുക്ക് കണ്ണും ചെവിയും വേണം. മനസ്സിലായോ? നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് നോക്കിക്കോണം, ബൈക്കിലോട്ട് നോക്കിക്കോണം, ഇടയെ എല്ലായിടും നോക്കിക്കോണം. എവിടെ നിന്നാണ് നമുക്ക് ഓട്ടം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലത്തെ ഓട്ടം മാത്രം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കല്ല്. അതായത് ഇപ്പോൾ ടേൺ അല്ലെങ്കിൽ ആർക്കും എവിടുന്നും വിളിച്ചുകൊണ്ട് പോകാന്നുള്ള സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ ഗൈസ്, ബൈക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ ഓട്ടം പോകുന്നുണ്ടോ അതുപോലെ തന്നെ ബൈക്കിൽ നിന്നും ഓട്ടം കിട്ടും കേട്ടോ. അപ്പോൾ അത് നോക്കിക്കണം. അപ്പോൾ അതിൽ നമ്മളത് രണ്ടാമത് വന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത ഓട്ടം കിട്ടി കേട്ടോ. പിന്നെ ആയാലും നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ബായ് അമ്പത് രൂപയുടെ ഓട്ടോ ആയിരുന്നു. അവൻ ഇരുപതിന്റെ മൂന്ന് നോട്ട് എടുത്ത് തന്ന്. അപ്പൊ ഞാൻ പത്തിന്റെ നാണയം എടുത്ത് അവന് ഞാൻ കൊടുത്തേ. പത്തിന്റെ നാണയം കൊടുത്തപ്പോഴത്തേ ഞാൻ പറയാ വേറെ ഇല്ലേ പത്തെന്ന്. ഞാൻ പറഞ്ഞ് ഓ അച്ഛാ വല എന്നെ ക്യാ പ്രോബ്ലം എന്ന് ചോദിച്ചേ, അറിയാതെ ഹിന്ദിയിൽ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോ അവൻ പറയാണേ ഇത് നല്ലതാ, ഇതെന്റെ കയ്യിൽ ഒത്തിരി ഉണ്ട് അതുകൊണ്ടാത്. അപ്പൊ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ മിണ്ടാക്കി പോരുത്. നമുക്ക് ഈ പത്തിന്റെ നാണയവും അഞ്ചിന്റെ തുട്ടോ ഒക്കെ തരുന്നവരുണ്ട്. നമ്മളും ഇത് പോക്കറ്റിലിട്ട് ഇതുപോലെ കൊണ്ട് നടക്കുന്നത്. നമ്മൾ തിരിച്ച് അങ്ങോട്ട് കൊടുക്കുമ്പോൾ മാത്രം ആർക്കും അതൊന്നും വാങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ഗൈസ്, അപ്പൊ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് നേരെ നമ്മുടെ ഫ്രണ്ടിലത്തെ വണ്ടിക്ക് വന്ന ഓട്ടമായിരുന്നു. അപ്പൊ പുള്ളിക്ക് വേറെ ഓട്ടോ ആ ടൈമിൽ വന്നപ്പം നമ്മുടെ വണ്ടി വന്ന് കയറിയതാണ്. അപ്പൊ ഈ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് നമുക്ക് നേരെ സ്റ്റാൻഡിൽ വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് നേരെ നമ്മൾ പമ്പിലോട്ട് വന്നു കേട്ടോ. പമ്പിൽ വന്ന് ഡീസൽ അടിച്ചിട്ട് വേണം നമുക്കിനി സ്റ്റാൻഡിലോട്ട് പോകാൻ. ഓക്കെ. ഇന്നലെ വൈകിട്ട് ഒരു ഓട്ടം പോകുന്നതിന് മുമ്പ് അടിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടിച്ചില്ലായിരുന്നേ.
ഗൈസ് ദേ ഫുഡ് കഴിച്ചിട്ട് വന്നപ്പം ദേ ഉച്ചക്കത്തെ നമ്മുടെ കിടപ്പ് കണ്ടോ. അപ്പം ആഹാരമൊക്കെ കഴിച്ചു ഞാൻ ഈ സ്റ്റാൻഡിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് ഇപ്പോൾ ഏറ്റവും പുറകെ കിടക്കുന്നത് ഗൈസ്. ദേ ഫ്രണ്ടിലായിട്ടെല്ലാം വണ്ടിയും കാര്യങ്ങളുണ്ട്. അപ്പം കുറച്ച് നേരമൊക്കെ ഇനിയിപ്പോൾ അവിടെ പോയി മാറിപ്പോയി ഇരിക്കുക. ഓക്കെ, അപ്പം ഗൈസ് അപ്പം നമ്മൾ രണ്ടാമത് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിൽ കൂടെ നമ്മുടെ മുമ്പത്തെ വീഡിയോയുടെ നമ്മുടെ ക്യാമറാമാൻ നമ്മളെ വിളിച്ചേക്കുന്നതാണ്. അപ്പോൾ അവനെ ഇങ്ങോട്ട് മാന്താനം വരെ വരാൻ വേണ്ടിയാണ്. അപ്പം വിളിച്ചാലും ഞാൻ പോയി അവനെ കൊണ്ടുവരട്ടെ. അപ്പം അങ്ങനത്തെ ആ ഒരു ഓട്ടം കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത് കിടക്കുമായിരുന്നു ഗൈസ്. അവനെ വിളിച്ചോണ്ട് വരാം. അപ്പോൾ ആ ഓട്ടം എടുത്തു കേട്ടോ. അപ്പോൾ ആ ഓട്ടം അവൻ അക്ഷയ വരെ പോയതാണ്. അപ്പോൾ അവൻ തിരിച്ചൊന്നുകൂടെ അവനെ കൊണ്ടുവിടേണ്ടി വരും. അപ്പോൾ അത് കാരണം നമ്മൾ പൈസയും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അവനായത് രണ്ടാമത് ഒന്നുകൂടെ വിളിക്കും ഗൈസ്. അപ്പോൾ അവനെ ഒന്നുകൂടെ തിരിച്ചു കൊണ്ടുവിടേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഏറ്റവും പുറകെ വന്ന് നമ്മൾ കിടക്കുകയാണ് ഗൈസ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്, നല്ല തണലുണ്ട്. എല്ലാം എപ്പോഴും ഇവിടെ നല്ല തണലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ തുടങ്ങിയപ്പോഴാണെന്ന് തോന്നുന്നത്, അത് ഇന്നലെയായിരുന്നു നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ജയൻ ചേട്ടൻ്റെ അടുത്ത് കണ്ടോ, ജയൻ ചേട്ടൻ്റെ വണ്ടിയുടെ അലവിയിൽ കണ്ടിട്ട് വേറെ ഓട്ടോക്കാർ വന്നിട്ട് ജയൻ ചേട്ടൻ്റെ വണ്ടിയെ നോക്കുക കേട്ടോ. നമ്മളതിൽ ഇറങ്ങി ചെല്ലുന്നില്ല, അവർ സംസാരിക്കട്ടെ. ഗൈസ് വേണ്ട, അവൻ അക്ഷയയിൽ അവൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം വിളിച്ച് നമുക്കായാലും അവനെ പോയി എടുത്തോണ്ട് വരാം. ഓക്കെ ഗൈസ്, അതല്ല അതല്ല ഗൈസ്, കുറച്ച് മുമ്പ് എന്നെ എന്നെ ഓട്ടം വിളിച്ചിട്ട് പൈസ തന്നില്ല ഗൈസ്. കഴിഞ്ഞോ? അതിന് എത്ര താമസിച്ചേ? അപ്പൊ ഗൈസ് അപ്പോൾ ഓട്ടത്തിനിടയ്ക്ക് ചായ കുടിക്കാൻ കയറി കേട്ടോ. ഏ ഓക്കെ, ഞാൻ പോവാം. ചായ ടൈം ആയപ്പോൾ നമുക്ക് ഓട്ടം കിട്ടി. അപ്പോൾ അവനെയും കൊണ്ട് തന്നെ നമ്മൾ ചായയും കടി കൊടുപ്പിച്ച് ഗൈസ്. അപ്പോൾ അവനെ എല്ലാം നമുക്ക് കൊണ്ട് വിട്ടിട്ട് തിരിച്ച് നമുക്ക് സ്റ്റാൻഡ് വരാം കേട്ടോ. അപ്പം ഗൈസ് ഇപ്പം ദേ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ആ ഒരു ഓട്ടോ കൂടെ കിട്ടിയായിരുന്നു, പുറകെ വന്നു. അപ്പോൾ ഏതായാലും ഗൈസ് അപ്പം ഇപ്പം വേണ്ട വൈഫ് വിളിച്ച് ഇനിയിപ്പം കുഞ്ഞ് ഇളയവക്ക് പനിയായിരുന്നു. കഴിഞ്ഞ ദിവസം പോയി മരുന്ന് വാങ്ങിച്ചു. അപ്പോൾ രണ്ടാമത് പിന്നെയും കൊണ്ടുപോകേണ്ട ഇത് വന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കിടന്ന സമയം കളയുന്നില്ല. അപ്പം ഗൈസ് അപ്പം ഇന്നപ്പം ഓടിയതെല്ലാം കൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ ആശുപത്രിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ എല്ലാം ആശുപത്രിയിലോട്ട് പോവാം. പോയി വന്നിട്ട് ടൈം ഉണ്ടെങ്കിൽ വീണ്ടും സ്റ്റാൻഡിൽ വരാം, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇതുപോലെ നിർത്തും കേട്ടോ. അപ്പോൾ ദേ വൈകുന്നേരമായി, അല്ല കുറയില്ലല്ലോ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ ആയാലും വീട്ടിലോട്ട് പോവാം. ഹായ് പറ.
അപ്പം സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പം കുഞ്ഞിനെ കൊണ്ടൊക്കെ ആശുപത്രി പോയി. ആശുപത്രി പോയിട്ട് നമ്മൾ റിട്ടേൺ നമുക്ക് വീണ്ടും അവിടെ നിന്ന് ഒരു ഓട്ടം കിട്ടി. ആ ഓട്ടം നമ്മൾ എടുത്തുകൊണ്ട് പോയ വഴിക്ക് വേറെ ഒരാൾ കൈ കാണിച്ച്, അപ്പം അതിനും ഒരു ഓട്ടം പോയി. അപ്പം അതിന് ശേഷമാണ് ഇപ്പോൾ സ്റ്റാൻഡിൽ വന്നത് കേട്ടോ. സ്റ്റാൻഡിൽ വന്നിട്ട് ഏറ്റവും പുറകിലാണ് കേസ് അപ്പം നമ്മുടെ വണ്ടി. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒരു നോർമൽ ഒരു സംഭവമായിരുന്നു. അപ്പം കേസ് അപ്പം അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. സാധാരണ ഒരു നോർമൽ ഒരു ഓട്ടോ എന്ന ഒരു ദിവസം അത് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് ഓട്ടങ്ങൾ, ചെറിയ സംഭവങ്ങൾ. ആശുപത്രി പോയപ്പം തന്നെ ഓടിയത് തീർന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത് റോൾ ചെയ്യാനുള്ളത് അത് കഴിഞ്ഞുള്ള ഓട്ടത്തിൽ കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഗൈസ് ബൈ, കാണാം.